യുകെയിൽ നിന്ന് യുഎസിലേക്ക് കയറ്റുമതി ചെയ്യുന്ന കാറുകളുടെ താരിഫ് കുറയ്ക്കുന്നതിനുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒപ്പുവെച്ചു. ഇത് കഴിഞ്ഞ മാസം ഇരു രാജ്യങ്ങളും തമ്മിൽ സമ്മതിച്ച താരിഫ് കരാറിന്റെ ഭാഗമായി പ്രാബല്യത്തിൽ വരും. കാനഡയിൽ നടന്ന G7 ഉച്ചകോടിയിൽ സംസാരിച്ച പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ ഈ നീക്കത്തെ ഇരു രാജ്യങ്ങൾക്കും വളരെ പ്രധാനപ്പെട്ട ദിവസമെന്ന് വിശേഷിപ്പിച്ചു. എന്നാൽ ഈ കരാറിൽ കാറുകൾ ഉൾപ്പെടെ മിക്ക യുകെ സാധനങ്ങൾക്കും 10% ലെവി ഉൾപ്പെടുന്നുണ്ട്. അതേസമയം സ്റ്റീൽ ഇറക്കുമതി ചാർജുകൾ നീക്കം ചെയ്യുന്നത് കരാറിൽ പരിഗണിച്ചിട്ടുമില്ല. യുകെയിൽ നിന്ന് യുഎസിലേക്ക് കയറ്റുമതി ചെയ്യുന്ന കാറുകളുടെ താരിഫ് കുറയ്ക്കുന്നതിനുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒപ്പുവെച്ചു. ഇത് കഴിഞ്ഞ മാസം ഇരു രാജ്യങ്ങളും തമ്മിൽ സമ്മതിച്ച താരിഫ് കരാറിന്റെ ഭാഗമായി പ്രാബല്യത്തിൽ വരും. കാനഡയിൽ നടന്ന G7 ഉച്ചകോടിയിൽ സംസാരിച്ച പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ ഈ നീക്കത്തെ ഇരു രാജ്യങ്ങൾക്കും വളരെ പ്രധാനപ്പെട്ട ദിവസമെന്ന് വിശേഷിപ്പിച്ചു. എന്നാൽ ഈ കരാറിൽ കാറുകൾ ഉൾപ്പെടെ മിക്ക യുകെ സാധനങ്ങൾക്കും 10% ലെവി ഉൾപ്പെടുന്നുണ്ട്. അതേസമയം സ്റ്റീൽ ഇറക്കുമതി ചാർജുകൾ നീക്കം ചെയ്യുന്നത് കരാറിൽ പരിഗണിച്ചിട്ടുമില്ല.